ശബരിമലയിലെ മോഷണത്തിനെ കുറിച്ചുള്ള അന്വേഷണമൊക്കെ ഇവിടെ ഒന്നും നിൽക്കില്ലേട്ടാ ഗൈസ്. പ്രത്യേക അന്വേഷണ സംഘം ദവിടെ ദങ്ങ് ദൂരെ ഹൈദരാബാദിലേക്ക് പോവാണ്. ആ അവിടെയല്ലേ ഇവിടെ നല്ലവനായ ഉണ്ണിയുടെ ഗോൾഡുകളൊക്കെ നടന്നിരിക്കുന്നത്.
ഭഗവാന്റെ തിരുവാഭരണം കാണാനില്ലേ? അമ്പലത്തിൽ കള്ളം കയറിയേ.
വാതിൽ പോയി, ഏഹ് കട്ടളപ്പടി പോയി, ദ്വാരപാലക ശില്പം പോയി, ഇനി തങ്കവിഗ്രഹമുള്ള അവിടെ. ഇപ്പൊ ബാക്കിയൊക്കെ ഇനി പോയത് ഏതൊക്കെയാണ് ഇപ്പൊ വിവരം നിങ്ങൾ പുറത്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാരും പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാര നാടാ.
ഇല്ല, ശബരിമലയിൽ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അവിടുത്തെ മുതലാളിമാർക്ക് ആ സ്വർണം മുക്കണം. മുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ തിളക്കം കൂട്ടാൻ വേണ്ടി പിന്നെയും പിന്നെയും സ്വർണം മുക്കണം, അതാ ഉദ്ദേശിച്ചത്. അതൊരു തെറ്റാണോ?
കിട്ടാവുന്നിടത്തോളം കാശരാക്ക. നാട്ടിൽ വാഴുന്ന ജനാധിപത്യമല്ലേ? അധികാരം പിടിച്ചെടുക്കാൻ പണം വേണം, അണികളെ നിലയ്ക്ക് നിർത്താനും. ദൈവത്തിന് ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
നമ്മൾ ജനങ്ങളെ നന്നായിട്ട് പറ്റിക്കുന്നവരാ. പരസ്പരം പറ്റിക്കാതിരുന്നാൽ കാലാവധി തീരുന്നത് വരെ നമുക്ക് ഭരിക്കാം.
അങ്ങനെ ഒരു എഫ് I R ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. നിയമപ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലോ എനിക്ക് അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ, മിണ്ടരുത്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ.
നമ്മുടെ വീട് ലോക്ക് ചെയ്തിട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മോഷണം നടന്നാൽ അതിന് വീട്ടുകാരൻ ഉത്തരം പറയേണ്ടി വരും എന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമാണ്. കോടതി പറയട്ടെ, ഞങ്ങൾ തെറ്റുകാരാണെങ്കിൽ പറയട്ടെ, ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണല്ലോ. അങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷ ഏറ്റുവാങ്ങിക്കാൻ തയ്യാറാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി ജയിക്കുന്ന കാര്യം ഇത് തന്നെ.
ഈ മൂഷിക ഭരണം കാരണം മുടിഞ്ഞ് കുത്തുപാലെടുക്കേണ്ട ലക്ഷണം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രണ്ടാം എഫ്ഐആറിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതികൾ. A Padmakumar, K Raghavan, K P Sankaradas എന്നിവരെ പ്രതി ചേർത്തു.
എന്താ ഉറക്കം വരുന്നു?
പാർട്ടി നേതാവെന്ന പേരും പറഞ്ഞ് കള്ളംകൂടം മുതൽ ദേവസ്വം ഭണ്ഡാരം വരെ കൈയിട്ട് നിൽക്കുന്ന ഇയാളുടെ വീരശൂര പരാക്രമങ്ങൾക്കിരയായി ഒരുപാട് പേരെ എനിക്കറിയാം.
എന്റെ മൂന്ന് കട്ടളയാണ് നീ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
ഞങ്ങൾ എന്തുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണമെന്നും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞത്? ഈ രണ്ടായി ഇത് മൂടി വെച്ചു, ഇത് ഈ വിഷയം മുഴുവൻ മൂടി വെച്ചു. ഇങ്ങനെ വിറ്റ കാര്യവും സ്വർണം കവർന്ന കാര്യം.
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിലൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
കുറച്ചുപേരെ എല്ലാ കാലവും പറ്റിക്കാനാവും, എല്ലാവരെയും കുറച്ചു കാലവും, എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാന്നുള്ള തന്റെ മോഹനി നടക്കത്തില്ലല്ലോ.
ഈ മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
എന്താണ് ആ രാജ്യം പറയുന്നത്? ദേവസ്വം മന്ത്രി. ആ ദേവസ്വം മന്ത്രി ആരാണ്? ഈഴവനാണ്. എന്നും ഈഴവൻ രക്ഷപ്പെടാൻ ഒരു കാരണവശാലും ശ്രമിക്കാറുണ്ട്.
മൂപ്പരെന്താ പറയുന്നത് മനസ്സിലായോ? വാസു മിനിസ്റ്ററോട് രാജിവെക്കണം പറയുന്നത് വാസു മിനിസ്റ്റർ ഈഴവനായതുകൊണ്ടാണെന്ന്.
അടിപൊളി.
എന്തൊരു ചൊറിച്ചില്.
കാലത്തെ ആരാത് എന്നോട് പറഞ്ഞു? ആ മുത്തുപ്പട്ടർ ദേവേന്ദ്രന്റെ അച്ഛൻ.
തകർത്താരാ? ഈഴവനായി ആര് ഏത് പാർട്ടി വന്നാലും ഉടനെ വീഴാൻ സമ്മതിക്കില്ല.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.
കാലത്ത് ഈ ഈ ഈ ശബരിമലയോട്ടൊന്നും ഒരു റോഡിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റും. മികച്ച കുണ്ടും കുഴിയും കാണണമെങ്കിൽ ശബരിമല ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പോയാൽ മതി.
അദ്ദേഹം കാലത്ത് കണ്ടപ്പോ എന്നോട് പറഞ്ഞു.
കാലത്ത് എവിടെ വെച്ചുണ്ട്?
പുള്ളിക്കാരൻ നമ്മുടെ മാടത്തെ ചെറിയ ചൂണ്ടിട്ടോണ്ടിരിക്കായിരുന്നു, അപ്പോഴാ കണ്ടേ.
കേരളത്തിലെ സഖാക്കളെ പറ്റിയൊക്കെ അറിയില്ലെന്ന് ചോദിക്കണോ?
ഏ ശബരിമലയിലെ മോഷണത്തിനെ കുറിച്ച് ചോദിക്കുമ്പോ എന്തിനാ ദാസപ്പ ശബരിമലയ്ക്കുള്ള റോഡിനെ കുറിച്ച് പറയണത്?
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
ഒരുമാതിരി പെട്ടെന്ന് പോയി തിരിച്ചു വരത്തില്ല. വന്നാൽ നട്ടല് കാണത്തില്ല. അത്ര നല്ല മനോഹരമായ റോഡായി.
ചക്കാന്ന് ചോദിക്കുമ്പോ ചുക്കെന്ന് പറയുന്ന കോമ്രേഡ്സിന്റെ ചില പ്രത്യേക തരം ക്യാപ്സ്യൂൾസ് ആത്മീയത ഉള്ളിലേക്ക് ആവാഹിച്ചപ്പോ തൊട്ട് മൊത്തം അനർത്ഥങ്ങളാണല്ലോ ഉണ്ണിയെ. സ്വർണം.
കഷ്ടം.
സിസ്റ്റമാറ്റിക് ആയിരിക്കണം. എന്ന് വെച്ചാൽ എന്താ? ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
നമുക്കൊരു മുക്ക ഹെൽപ്പ് ചെയ്തോരും നല്ലോണം അയ്യപ്പനെ വിളിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പണി വരുന്നുണ്ട് അവറാച്ചാ.
പാർട്ടിയുടെ നീതിബോധം. ഞങ്ങളുടെ പാർട്ടി അന്നും ഇന്നും സത്യത്തിനോടൊപ്പം മാത്രമേ നിലകൊണ്ടിട്ടുള്ളൂ. വാർത്ത കൊടുക്കുമ്പോ അത് മറക്കണ്ട.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി ആ അമർത്തി അമർത്തി.
അമർത്തിയോ?